ഞാനിപ്പോ ഉള്ളതേ ബ്ലോക്ക് സെന്ററിലാണ്. ഒരു പട്ടി വണ്ടി ഇടിച്ചിങ്ങായിട്ട് ചത്തു. അപ്പൊ അതിന്റെ കൂടെയുള്ള പട്ടി അതെടുക്കാൻ കൂടെ സമ്മതിക്കണില്ല. കണ്ട, ആകെ അതിന്റെ മേലെ കൂടെ കേറി അതെടുത്ത് കളയാനായിട്ട് ആ പട്ടി സമ്മതിക്കണില്ല. എന്താ ചെയ്യാ? ഏ മാറണില്ലല്ലേ?
മാറില്ല.
അത് എന്താ ചെയ്യുന്നിപ്പോ?
ഓടിക്കോ, അതിലോടിക്കോ.
ഏ ഒന്ന് നോക്കട്ടെ കേട്ടാ, അത് കടിക്കോ അത്?
ഞാൻ പൈസ എന്നെ കടിക്കാൻ ഓടിക്കുള്ളൂ, എന്നെ കടിക്കാൻ സമ്മതിക്കരുത് കേട്ടോ.
ആ അതല്ലേ, നോക്കട്ടെ നോക്കട്ടെ.
കടിക്കാൻ ഉറപ്പ് ഒരു ദോഷം ചെയ്യുന്നില്ല.
ഹായ് അല്ലേട്ടാ, എന്ത് വിശേഷം? അത് അതിന്റെ മേത്ത് കൂടെ വണ്ടി കയറി, മറ്റേതാണെങ്കിൽ അതിന്റെ കൂടെ ഉണ്ടായിരുന്നാണേ.
വേറെ ഒന്നും വേണ്ട, ഒരു പടക്കം കൊണ്ടുവന്ന് വെച്ചേ. പടക്കണ്ട, പടക്കം ഒരു പടക്കം പൊട്ടിച്ചായി, പടക്കം പൊട്ടിക്കും, പടക്കം പൊട്ടിച്ചാൽ ഓടി പോകും.
പടക്കില്ല ഏട്ടാ, ഇവിടെ നിന്ന് ഒപ്പിക്ക.
ഒരു പടക്കം പൊട്ടിച്ചാൽ അല്ലെ അവൻ കടിക്കും, കൊല്ലുവാൻ.
ശോ, അതിനാകെ വിഷമായി പോയി.
പിന്നെ സംഭവം സമ്മതിക്കില്ല, ഒരു അടി അടിക്കില്ല. പക്ഷെ ഒരു പടക്കം പൊട്ടിച്ചാൽ ഓടി പോകും.
ആ അതിന് പടക്ക് പടന്നിട്ടാ.
പടക്കം വെള്ളാണ്ടുണ്ട്. ഒരെണ്ണം ഒരു പടക്കം, ഒരെണ്ണം മതി, ഒരെണ്ണം ഒരു കൊണ്ട് വേമ്പ വെള്ളം എവിടെ അറിയോ?
അതല്ലേ, ഞാൻ പോയി മേടിച്ചിട്ട് വരാം എന്നാ. ഒരു സെക്കൻഡ്. ആ ആ ആ അവിടെ കിട്ടും അല്ലേ?
വണ്ടി ഫുള്ള് കൊടുത്തു.
ഞാനിപ്പോ മേടിച്ചിട്ട് വരാം കേട്ടാ.
ഒരെണ്ണം പൊട്ടിച്ചാൽ
ആ എന്താ ചെയ്യാ? അത് ചെയ്യ.
വടിയെടുക്ക്, വടിയെടുക്ക്.
അതെ പോയാ, അത് പോയാ, അത് എടുത്തോ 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 കേട്ടോ, എടുത്തോ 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 എടുത്തോ.
അങ്ങനെ പോലെ
അതെ, അതിന്റെ കൂടെ കളിച്ച് നടന്നിരുന്നതായോണ്ടേ.
കൊല്ലുവൻ.
എന്താ ചെയ്യാ? ആ കാരണം അതിനാകെ അത്രയും കൂടെ കളിച്ച് നടന്നിരുന്നല്ലേ.
പിന്നെ ഞങ്ങ വണ്ടി ഞങ്ങ കണ്ടുകൊണ്ടിരിക്കുന്ന വണ്ടി ഇടിച്ചത് പിന്നെ അവിടെ അറിയില്ല.
എന്താ ചെയ്യാ?
നമ്മ തമാശ പറയണ
ആ
കൂടുതൽ പറ്റില്ലായിരുന്നു ഒന്നേനെ.
അത് കുഴിച്ചിട്ടില്ലാന്നുണ്ടെങ്കിലേ റോട്ടില് വണ്ടികൾ കേറി ആകെ നാശകോശാവും. അപ്പൊ നമ്മുടെ രണ്ട് ചേട്ടന്മാര് അതൊന്ന് എടുത്ത് കുഴിച്ചിടാനൊക്കെ ആയിട്ട് സഹകരിച്ചു. രണ്ടുപേര് മറ്റേ കൂട്ടാൻ നിൽക്കുന്ന പട്ടിനെ ഓടിപ്പിച്ചിട്ടു. ആ പരിപാടി അങ്ങോട്ട് തീർത്തു.